Malappuram Arikad കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിൽ കുടുങ്ങി മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾ മരിച്ചു. രണ്ട് ബീഹാർ സ്വദേശികളും ഒരു അസം സ്വദേശിയുമാണ് മരിച്ചത്. മാലിന്യ സംസ്കരണ പ്ലാന്റ് വൃത്തിയാക്കാൻ ഇറങ്ങിയപ്പോഴായിരുന്നു അപകടം.
ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു അപകടം. Malappuram Arikad പ്രവർത്തിക്കുന്ന കോഴി വേസ്റ്റ് സംസ്കരണ പ്ലാന്റ് വൃത്തിയാക്കുന്ന തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. ആദ്യം ഒരാൾ പ്ലാന്റിലെ കുഴിയിൽ വൃത്തിയാക്കാൻ ഇറങ്ങിയപ്പോൾ ശ്വാസം കിട്ടാതെ അബോധാവസ്ഥയിലായി. തുടർന്ന് ഇയാളെ രക്ഷിക്കാൻ മറ്റ് രണ്ടുപേരും ഇറങ്ങുകയായിരുന്നു. ഇതോടെ അവരും അപകടത്തിൽപ്പെട്ടു. തുടർന്ന് മൂന്ന് പേരെയും മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ബീഹാർ, ആസാം സ്വദേശികളായ ബികാസ് കുമാർ, ഹിതേഷ് ശരണ്യ, സമദ് അലി എന്നിവരാണ് മരിച്ചത്. പതിനാറോളം പേർ ചേർന്നാണ് സംസ്കരണ പ്ലാന്റ് നടത്തുന്നത്. ഇവിടെ ഇരുപത്തിരണ്ട് തൊഴിലാളികളുണ്ട്. മരിച്ച മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ജനം, Malappuram.